ഇപ്പോൾ ആരോഗ്യ വിദഗ്ധൻ രാജീവ് ജെ ഡോക്ടർ, ഈ ഒരു സംസ്ഥാനത്ത് വീണ്ടും ആശങ്കയാവുകയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. കുട്ടികളിലാണ് ഏറെയും ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. അത് തന്നെയാണ് ഏറെ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യവും. മലബാറിലാണ് സ്ഥിരീകരിക്കുന്നുവെന്നാണ്. എന്താണ് ഇതിന്റെ ഒരു കാരണം?
കുട്ടികളെ സംബന്ധിച്ച് പറയുമ്പോൾ ആദ്യം നമ്മൾ അറിയേണ്ടത് ഇത് വളരെ വളരെ അപൂർവമായിട്ടുള്ള ഒരു ഒരു കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ലോകത്തെമ്പാടും തന്നെ ഇരുന്നൂറിൽ താഴെ കേസുകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. കേരളത്തിൽ ശരിയാണ്, നമ്മുടെ മൂന്ന് കുഞ്ഞുങ്ങൾ ഈ വർഷം മരിച്ചു എന്നുള്ളത് ശരിയാണെങ്കിലും കുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, അമീബയ്ക്ക് അവ അവരുടെ മൂക്കിൽ എത്തിപ്പെട്ട് പെട്ട് കഴിഞ്ഞാൽ തലച്ചോറിലേക്ക് എത്തിപ്പെടാൻ അമീബയ്ക്ക് എളുപ്പമാണ്. കാരണം കുട്ടികളുടെ കുട്ടികളുടെ മൂക്കും തലച്ചോറും തമ്മിൽ വേർതിരിക്കുന്ന ഒരു ഒരു ഭിത്തിയുണ്ട്. ആ ഭിത്തി വളരെ ലോലമാണ്. അതിൻ്റെ അതിൻ്റെ പേര് ക്രിബിർഫോം പ്ലേറ്റ് എന്നാണ്. വളരെ ലോലമായിട്ടുള്ള ഒരു അസ്ഥിയാണ് ഈ ഈ രണ്ട് മുറികളെ തമ്മിൽ വേർതിരിക്കുന്നത്. അതുകൊണ്ട് ഈ അസ്ഥി തുളച്ച് കയറാൻ ഈ അമീബയ്ക്ക് കഴിവുണ്ട് എന്നുള്ളതാണ്. എന്നാൽ മുതിർന്നവർക്ക് ഈ അസ്ഥിക്ക് അല്പം കൂടി ബലമുള്ളതിനാൽ ഈ അമീബയ്ക്ക് ഈ അസ്ഥി തുരന്ന് കയറാൻ അത്രയ്ക്ക് കഴിവ് ഉണ്ടാകണമെന്നില്ല. അതൊരു കാരണം. രണ്ടാമത്തേത്, കുട്ടികളുടെ ഇമ്മ്യൂൺ സിസ്റ്റം, അതായത് പ്രതിരോ പ്രതിരോധ നിര, അത് മുതിർന്നവരെ അപേക്ഷിച്ച് അത് അല്പം കൂടി വ്യത്യസ്തത നിറഞ്ഞ വ്യത്യാസമുള്ള ഒരു ഇമ്മ്യൂൺ സിസ്റ്റമാണ്. അതുകൊണ്ട് അമീബ വന്നാൽ പോലും അതിനെ ചെറുക്കാൻ അവർക്ക് ഒരുപക്ഷെ സാധിച്ചു എന്ന് വരികയില്ല. പക്ഷേ നമ്മൾ ഒന്നോർക്കേണ്ടത്, ലക്ഷോപലക്ഷം വ്യക്തികൾ ഈ ജലാശയങ്ങളിലും മറ്റും നിരന്തരം കുളിക്കുകയും നീന്തുകയും ചെയ്യുന്നു. അവർക്ക് ആർക്കും ഈ രോഗം വരുന്നില്ല എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജലാശയങ്ങളെ ഭയക്കേണ്ട കാര്യമില്ല. ജലാശയങ്ങളിൽ നിന്നുള്ള അപകടം മുങ്ങിമരണമാണ്. കേരളത്തിൽ കേരളത്തിൽ ആയിരത്തി അഞ്ഞൂറ് മുങ്ങിമരണങ്ങളാണ് ഒരു വർഷം നടക്കുന്നത്. അത് തീർച്ചയായിട്ടും വളരെ ഡേഞ്ചറസ് ആണ്. പക്ഷെ അമീബയെ സംബന്ധിച്ച് പറയുമ്പോൾ കുട്ടികൾ മുങ്ങാങ്കുഴി ഇടുകയോ അല്ലെങ്കിൽ കുളത്തിലും തോടിലും മറ്റുമൊക്കെയുള്ള ചേറ് അല്ലെങ്കിൽ ചെളി ചവിട്ടി അത് അതിൽ അതിനടിയിൽ അടിഞ്ഞിരിക്കുന്ന അമീബകൾ പുറത്തേക്ക് വരാതിരിക്കാനുള്ള മുൻകരുതൽ എടുക്കുന്നത് നല്ലതാണ്. അഥവാ മുങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ മൂക്ക് പൊത്തിയിട്ട് മുങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. മൂക്കിനുള്ളിലേക്ക് ഈ അമീബയെ കടന്ന് ചെല്ലാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളത് മാത്രം ശ്രദ്ധിച്ചാൽ മതി.
ഈ മുങ്ങാങ്കുഴി ഇടുക അല്ലെങ്കിൽ ഇത്തരത്തിൽ കുളത്തിലൊക്കെ കുളിക്കുക എന്ന് പറയുമ്പോൾ തന്നെ പലപ്പോഴും ഈ വെള്ളം കുടിച്ചാൽ ഇത് വരുമോ എന്നുള്ളൊരു ആശങ്കയുമുണ്ട് ആളുകൾക്ക്. ഈ നമുക്കറിയാം, വെള്ളം കുടിക്കുമ്പോൾ തന്നെ അത് ചൂടാക്കി തന്നെ കുടിക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുകയോ എന്നുള്ളൊരു ആശങ്കയും ഇതിനുണ്ട്.
മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് ഈ നേരത്തെ ഈ തലച്ചോറിനെ ബാധിക്കുന്ന അമീബ പകരുകയില്ല. വെള്ളം കുടിച്ചത് കൊണ്ടും ഈ അമീബ പകരുകയില്ല. കാരണം വെള്ളം കുടിക്കുന്ന വെള്ളം ചെന്നെത്തുന്നത് നമ്മുടെ ആമാശയത്തിലാണ്, സ്റ്റമക്ക്. ഇതിനകത്ത് ശക്തമായിട്ടുള്ള അമ്ലാംശമുണ്ട്, ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ട്. ഇത് അമീബയെ നിർവീര്യമാക്കുകയും അമീബ അതോടെ നശിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് ഈ തലച്ചോറിനെ ബാധിക്കുന്ന അമീബ യാതൊരു കാരണവശാലും വെള്ളം കുടിച്ചത് കൊണ്ട് ഉണ്ടാവുകയില്ല. എന്നാൽ ഡോക്ടർ ഇന്ദു നേരത്തെ പറഞ്ഞതുപോലെ മൂക്കിനുള്ളിലേക്ക് വെള്ളം കടത്തി മൂക്ക് ശുദ്ധീകരിക്കുന്ന ശീലമുള്ള ചിലരുണ്ട്. അത് യാതൊരു കാരണവശാലും ചെയ്യരുത്. ഡോക്ടറുടെ, വിദഗ്ധനായ ഡോക്ടറുടെ വിദഗ്ധയായ ഡോക്ടറുടെ ഉപദേശം കൂടാതെ യാതൊരു കാരണവശാലും മൂക്കിനുള്ളിലേക്ക് ടാപ്പിൽ നിന്നാണെങ്കിൽ പോലും രക്തം ഇത് വെള്ളം വലിച്ചെടുക്കരുത്. കാരണം പലപ്പോഴും നമ്മൾ മൂക്കിനുള്ളിലേക്ക് കടത്തിവിടുന്നത് അൺസ്റ്റെറിലൈസ്ഡ് വാട്ടറാണ്. എന്ന് വെച്ചാൽ അതിനകത്ത് രോഗാണുക്കളുടെ സാന്നിധ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൈപ്പിനുള്ളിൽ പോലും ഈ അമീബയ്ക്ക് ജീവിക്കാനുള്ള കഴിവുണ്ട്. നനവ് ഉള്ള മണ്ണിൽ, അതുപോലെ തന്നെ ബയോഫിലിം എന്ന് പറയുന്ന ഈ തെന്നലുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ആൽഗയ്ക്കിടയിൽ, അതുപോലെ തന്നെ ജലാശയങ്ങളിൽ, നമ്മുടെ വാട്ടർ ഹീറ്ററുകളിൽ, വാട്ടർ ടാങ്കുകളിൽ, കിണറുകളിൽ, ഇതെല്ലാം ഈ പലതരത്തിലുള്ള അമീബകൾ അവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. അവ ഇങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് കട അവയ്ക്ക് ഉള്ളിലേക്ക് കടക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സന്ദേശം. അതോടൊപ്പം തന്നെ അകാരണമായിട്ടുള്ള ഭയം അത് ഒഴിവാക്കുക എന്നുള്ളതും ആണ് പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ.
ഇതുമായി ബന്ധപ്പെട്ട് രോഗലക്ഷണങ്ങൾ എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസത്തിനുള്ളിൽ മാത്രമാണ് ഇത് നമുക്ക് പ്രകടനമാവുകയുള്ളൂ. അതുമാത്രമല്ല, ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അല്ലെങ്കിൽ പഠനങ്ങളും ഇപ്പോഴും ആരോഗ്യവകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ രോഗലക്ഷണങ്ങളൊക്കെ വരുമ്പോൾ തന്നെ ചികിത്സ തേടി അതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു വിധത്തിൽ നമുക്കിതിനെ തടയാൻ പറ്റില്ലേ?
അങ്ങനെ അത് സാധ്യമല്ല. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഈ രോഗലക്ഷണങ്ങൾ പ്രകടമാകുമ്പോഴേക്കും, ഉദാഹരണത്തിന് ഒരു ജനി പോലെ വരിക, അല്ലെങ്കിൽ എപ്പിലെപ്സി അപസ്മാരം പിടിപെടുക, അല്ലെങ്കിൽ ഒരു വശം തളരുക, അല്ലെങ്കിൽ ബോധക്ഷയം ഉണ്ടാകുക, ഇതൊക്കെ തലച്ചോറിനുള്ളിലേക്ക് ഈ അമീബ കയറിയതിൻ്റെ ലക്ഷണങ്ങളാണ്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ചികിത്സ കൊണ്ട് വലിയ ഒരു മാറ്റം നിർഭാഗ്യവശാൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഈ അമീബ ഉള്ളിൽ കയറുന്ന ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ചികിത്സ സ്റ്റാർട്ട് ചെയ്തു കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഈ ലക്ഷണങ്ങൾ, തുടക്കത്തിലുള്ള ലക്ഷണങ്ങൾ പലപ്പോഴും അത് തല തലവേദന, ഛർദി, അതുപോലെ പനി, ഇതൊക്കെയാണ്. ഇതൊക്കെ വളരെ സർവ്വസാധാരണമായിട്ടുള്ള ലക്ഷണങ്ങളാണ്. ഇതില്ലാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് പോലും എനിക്കറിയുകയില്ല. അതുകൊണ്ട് ഇങ്ങനെ വരുന്ന ഓരോ കേസും അമീബിക് മെനിങ്കോ എൻകെഫലൈറ്റിസ് ആകണമെന്നില്ല എന്നുള്ളത് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് തന്നെ ഈ ലക്ഷണങ്ങളെ ആസ്പദമാക്കിയുള്ള ചികിത്സ നിർഭാഗ്യവശാൽ ഓൺ the ground ഫലവത്തല്ല എന്നുള്ളതാണ് പറയേണ്ടത്. കാരണം ഇതിൻ്റെ മോർട്ടാലിറ്റി, അതായത് വികസിത രാജ്യങ്ങളിൽ പോലും ഇതിൻ്റെ മോർട്ടാലിറ്റി നയൻറ്റി സെവൻ പെർസെൻറ്റ് ആണ്. അതായത് മൂന്ന് ശതമാനം വ്യക്തികൾ മാത്രമേ ഇത് അതിജീവിച്ചിട്ടുള്ളൂ. അതിൽ തന്നെ പലർക്കും പെർമനന്റ് ബ്രെയിൻ ഡാമേജോടുകൂടിയാണ് അവർ ജീവിച്ചിരിക്കുന്നത്.
ഈ ഇതിൻ്റെയുമായി ബന്ധപ്പെട്ട രോഗബാധയുടെ നിരക്കുകൾ എങ്ങനെയായിരിക്കും ഡോക്ടർ? കാരണം ഈ ഒരു ജലാശയങ്ങളും മലിനമായ ജലത്തിലൊക്കെ ഒരുപാട് ഇപ്പോൾ പുഴയിൽ പോലും കുളിച്ചവർക്ക് ഇത്തരത്തിലുള്ള ഒരു രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
രോഗലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് പുഴയിൽ കുളിക്കുന്നവർക്ക് മിക്കവർക്കും തന്നെ അഥവാ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ സാധാരണ ജലദോഷമാകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഒരു ഈ ഒരു രോഗവുമായി ഒരാൾ വരുമ്പോൾ ആ വ്യക്തിക്ക് ഈ രോഗമാണ് എന്ന് കണ്ടെത്താൻ വളരെ വിഷമമാണ്. എല്ലാവർക്കും ഇങ്ങനെയുള്ള പരിശോധനകളൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. നമ്മുടെ ലംബാർ പങ്ക്ചർ എന്നൊക്കെ പറയുന്നത് വളരെ സങ്കീർണമായിട്ടുള്ള ടെസ്റ്റുകളാണ്. അത് പ്രകടമായിട്ടുള്ള, അതായത് മെനിഞ്ചൽ സൈൻസ് എന്ന് പറയും, അതായത് തലച്ചോറിന്റെ ആവരണത്തെ ഇൻഫെക്ട് ചെയ്യുമ്പോൾ ഡോക്ടർമാർക്ക് ചില പ്രത്യേകതകൾ കണ്ടെത്താനാകും. ആ പ്രത്യേകതകളുള്ള വ്യക്തികൾക്ക് മാത്രമേ ഈ ലംബാർ പങ്ക്ചർ പോലെയുള്ള പരിശോധനകൾ ചെയ്യുകയും അവയിൽ അതിൽ നിന്നും കുത്തിയെടുക്കുന്ന നീരിൽ അമീബയുടെ സാന്നിധ്യം കാണുമ്പോഴാണ്, അല്ലെങ്കിൽ അതിൻ്റെ പരോക്ഷമായിട്ട് അതിൻ്റെ ചില ചില പിക്ചറുണ്ട്, അതായത് നമ്മൾ സെല്ലുകൾ നോക്കുമ്പോൾ അതിന് ചില പാറ്റേണുകളുണ്ട്. ഈ പാറ്റേണുകൾ കാണുമ്പോഴാണ് ഡോക്ടർമാർക്ക് ഇങ്ങനെ സംശയം ഉണ്ടാവുക. പലപ്പോഴും തന്നെ ഇതൊരു ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസ് ആണെന്ന് സംശയിക്കാനാണ് വഴി. ബാക്ടീരിയൽ എന്ന് പറഞ്ഞാൽ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന മസ്തിഷ്ക ജ്വരം, അത് താരതമ്യേന ചികിത്സിക്കാൻ എളുപ്പമാണ്. അതിൻ്റെ സർവൈവൽ ഇതിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ബെറ്ററാണ്. അതുകൊണ്ട് തന്നെ അമീബിക് ആണ് എന്നുള്ളത് ഇതിൻ്റെ how rare it is എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ രോഗത്തിൻ്റെ പ്രത്യേകത.
ഇപ്പോൾ കണക്കുകളൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. കേരളത്തിൽ മലബാറിലാണ് ഏറ്റവും കൂടുതൽ ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തുകൊണ്ടാവും അവിടെ ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ടിംഗ് കേസുകൾ വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യം?
ഇത് അപൂർവമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അത് ജില്ലകൾ തമ്മിൽ വലിയ വ്യത്യാസം ഞാൻ കാണുന്നില്ല. കാരണം നേരെ മറിച്ച് ഹൈപ്പത്തറ്റിക്കലായി സാങ്കല്പികമായിട്ട് കേരളത്തിൽ ആയിരം കേസുകളുണ്ട്, അതിൽ തൊള്ളായിരവും മലബാറിലായിരുന്നെങ്കിൽ ശരിയാണ് ഒരു വ്യത്യാസം നമുക്ക് അവിടെ അനുമാനിക്കാം. എന്നാൽ രണ്ടോ മൂന്നോ കേസ് ഉള്ളപ്പോൾ അത് ഒരു ജില്ലയിൽ ആണ് എന്ന് വെച്ച് മറ്റു ജില്ലകളിൽ ഇതില്ല എന്ന് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുകയില്ല. മാത്രവുമല്ല, ഇതിനു മുൻപ് തൃശ്ശൂർ ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും എല്ലാം ഈ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജലാശയങ്ങളിൽ കുട്ടികൾക്ക് കളിക്കാനും കുളിക്കാനും നീന്താനും എല്ലാം താല്പര്യമുണ്ട്. അത് സുരക്ഷിതമായി ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. എങ്കിലും അത് വളരെ സുരക്ഷിതമായിട്ട് ചെയ്യണം എന്നുള്ളത് ഞാൻ അടിവരയിട്ട് ഒന്നുകൂടി പറയുകയാണ്. അതായത് മുങ്ങി മുങ്ങി മരണം ഒഴിവാക്കാനായിട്ട്. പക്ഷേ ജലാശയങ്ങൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം ഈ അമീ അമീബയുടെ സാന്നിധ്യം ഉണ്ടാകും. എന്നാൽ അതിൽ കുളിക്കുന്ന എല്ലാവർക്കും രോഗം വരുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. മലബാറിൽ എന്തുകൊണ്ട് ഉണ്ടായി എന്നുള്ളതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, കുട്ടികൾ അവിടെ കൂടുതൽ ഒരുപക്ഷെ ജലാശയങ്ങളിൽ കുളിക്കാൻ പോയിട്ടുണ്ടാകാം. രണ്ടാമത്തേത്, ഈ രോഗം നിർണ്ണയിക്കാനുള്ള ഡോക്ടർമാരുടെ കഴിവ്. ആ ഈ ഈ ഈ രോഗിയെ കാണുന്ന ഡോക്ടർ ഇത് ഇത് സംശയിച്ചാൽ മാത്രമേ ഈ ഡയഗ്നോസിസ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് പ്രത്യേകിച്ചും ഒരു കേസ് ഉണ്ടായി കഴിയുമ്പോൾ രണ്ടാമത്തെ കേസ് ഡയഗ്നോസ് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. കാരണം എല്ലാവരും ഇതേപ്പറ്റി അവെയർ ആയിരിക്കും. ഡോക്ടർമാർ, അതായത് മലബാറിൽ മാത്രമല്ല എല്ലായിടത്തും തന്നെ, കേരളത്തിൽ തന്നെ പ്രത്യേകിച്ചും എല്ലായിടത്തും തന്നെ ഡോക്ടർമാർ ഇതേപ്പറ്റി അവെയറാണ്. അതുകൊണ്ട് അടുത്ത ഒരു രോഗി വരുമ്പോൾ ആ രോഗിക്ക് കൃത്യമായി രോഗനിർണയം നടത്താനും കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അത് ഞാൻ ഡോക്ടർമാരുടെ സൈഡിൽ നിന്നും പറയുകയാണ്.
ഡോക്ടർ, മറ്റൊരു കാര്യം കൂടെ നമുക്ക് പറയാം. കോവിഡൊക്കെ വന്നതിന് ശേഷം കോവിഡിന് ശേഷം ആഫ്റ്റർ എഫക്ട്സ് വളരെ രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടോ?
അമീബിക് മസ്തിഷ്ക ജ്വരം, അമീബ ഈ തലച്ചോറിനെ, അമീബയുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധാരണ ഈ പായലും ബാക്ടീരിയയും മറ്റ് ജീർണിച്ച വസ്തുക്കളും ഓർഗാനിക് മാറ്റർ ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരു ജീവിയാണ് അമീബ. അബദ്ധത്തിൽ അബദ്ധത്തിലാണ് അത് നമ്മുടെ മസ്തിഷ്കത്തിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ അമീബയുടെ വിചാരം ഇത് അതിനെ ഭക്ഷിക്കാനുള്ള സംഗതിയാണ് എന്നുള്ളതാണ്. അപ്പോൾ അമീബയ്ക്ക് ഭക്ഷ്യ ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഒരു വസ്തുവാണ് ഈ തലച്ചോറ്, നിർഭാഗ്യവശാൽ. അപ്പോൾ തലച്ചോറ് അത് നശിപ്പിക്കുന്നത് കൊണ്ട് ആ തലച്ചോറിന്റെ ഓരോരോ ഭാഗത്തിനും ഓരോരോ പ്രവർത്തനങ്ങളാണ് ഉള്ളത്. പല ഭാഗങ്ങളും ചേർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ ശരീരം കൃത്യമായി വർക്ക് ചെയ്യുകയുള്ളൂ. അപ്പോൾ ഈ അമീബയുടെ പ്രവർത്തനം മൂലം ഇത് ഇതിൻ്റെ പ്രവർത്തനം മൂലം തലച്ചോറിന്റെ പല ഭാഗങ്ങളും നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഡാമേജ് വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. എങ്കിലും ചിലർക്ക് തുടർന്നുള്ള, അതായത് ഇത് ഇത് അതിജീവിച്ച അപൂർവം വ്യക്തികളിൽ തന്നെ തുടർന്നുള്ള ഫിസിയോതെറപ്പിയും മറ്റ് ചികിത്സകളും സപ്പോർട്ടീവ് കെയറും കൊണ്ട് പല കഴിവുകളും വീണ്ടെടുക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതും വസ്തുത തന്നെയാണ്. ഇപ്പൊ നമുക്കിപ്പോൾ ഒരു സ്ട്രോക്ക് വന്ന രോഗിക്ക് ആദ്യത്തെ ഏതാനും ആഴ്ചകൾ ഒരുപക്ഷെ വലിയ ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായില്ലെങ്കിലും പിൽക്കാലത്ത് ചെറിയ രീതിയിലുള്ള ഇമ്പ്രൂവ്മെന്റ്സ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നത് പോലെ തന്നെ ഈ തലച്ചോറിന് ഡാമേജ് വന്നു കഴിഞ്ഞാൽ അത് അതിജീവിക്കുന്ന വ്യക്തികൾക്ക് അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണെങ്കിലും ചെറിയ ഇമ്പ്രൂവ്മെന്റുകൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
വളരെയധികം നന്ദി ഡോക്ടർ രാജീവ് ജയദേവൻ ഈ അവസരത്തിൽ പ്രതികരിച്ചതിൽ. സംസ്ഥാനത്തെന്തായാലും വീണ്ടും ആശങ്കയാവുകയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. ഇന്നലെ kozhikode സ്വദേശി മരിച്ചതോടെയാണ് സംസ്ഥാനത്തെ ഈ വർഷത്തെ മരണം മൂന്നായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മലബാറിലാണ് മൂന്ന് മരണവും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കെട്ടിക്കിടക്കുന്നതും മലിനമായതുമായ വെള്ളത്തിൽ നിന്ന് മൂക്കിലൂടെ തലച്ചോറിലെത്തുന്ന അമീബിക്കാണ് രോഗകാരണം. ബാധിച്ചവരിൽ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വരെ മരണസാധ്യതയുള്ള അതീവ ഗുരുതരമാണ് അവസ്ഥയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ amoebic meningoencephalitis. ഇതാണ് ഈ ഒരു രോഗവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇനിയും പഠിക്കേണ്ടതുണ്ട്. കുട്ടികളിലാണ് ഇത് ബാധിക്കുന്നത് എന്നത് ഏറെ ആശങ്കയുള്ള കാര്യമാണ്. വളരെയധികം നന്ദി ഡോക്ടർ ഈ അവസരത്തിൽ പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.